ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഞാൻ ഇപ്പോഴും ദേ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഇന്ന് കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ, ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയാണ് കേട്ടോ. കപ്പ പുഴുങ്ങിയതും നല്ല ഉള്ളി ചമ്മന്തിയും മീൻ വറുത്തതും. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ അങ്ങ് തുടങ്ങിയാലോ. ആദ്യം തന്നെ നമ്മുടെ കപ്പ ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. അപ്പം ഞാനൊരു മുറം എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് മാറ്റിയിട്ട് തൊലി കളഞ്ഞെടുക്കാം. ഇന്നെന്താ കപ്പയാക്കിയെന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, കാരണം എന്തേ പുട്ടും ചപ്പാത്തിയൊക്കെ മതിയായോ എന്ന്. സത്യം പറഞ്ഞാൽ അത് തന്നെയാണ്. നമ്മൾ എന്നും പുട്ട്, ചപ്പാത്തി, ദോശ ഇതൊക്കെ മടുത്തില്ലേ? അപ്പോൾ ഒരു വെറൈറ്റിക്ക് നമുക്കൊന്ന് കപ്പ പുഴുങ്ങി കഴിച്ചാൽ എന്താണെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി പുഴുങ്ങാൻ വേണ്ടി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ചപ്പാത്തിയും മുട്ടക്കറിയും വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു രാവിലത്തേക്ക് അതെടുക്കാമെന്ന്. അപ്പം കുറച്ച് വെറൈറ്റി ആവും. ഈ തണുപ്പ് ടൈമിൽ നല്ലതല്ലേ രാവിലെ ചൂട് കപ്പയും ചമ്മന്തിയും മീൻ വറുത്തതൊക്കെ ആയിരുന്നു കഴിക്കുന്നത്. അപ്പം മീനും ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഒന്നും നോക്കിയില്ല, രാവിലെ കപ്പ തന്നെ ഫിക്സ്. അപ്പം എൻ്റെ വീട്ടിലൊക്കെ മിക്കവാറും സമയങ്ങളിൽ രാവിലെ ഇതുപോലെ കപ്പയൊക്കെ തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ പറമ്പിൽ കപ്പ കൃഷിയുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ എന്താ പുട്ട്, ദോശ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. കപ്പ മീൻ അല്ലെങ്കിൽ കപ്പ ഇറച്ചി, ബീഫ്, നല്ല നാടൻ കോഴി, താറാവ്, അതൊക്കെയാണ് മിക്കവാറും രാവിലെ അവിടെ ഉണ്ടാവാറ്. അത് കഴിച്ച് ശീലിച്ച് ശീലിച്ച് ഇവിടെ വന്നപ്പം സോനുവിൻ്റെ വീട്ടിൽ എല്ലാ ദിവസവും ദോശ, ഇഡ്ഡലി, പുട്ട്, സാമ്പാർ ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പം നമുക്ക് മടുക്കില്ലേ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും സോനുവിന് ഏറ്റവും കൂടുതൽ കപ്പയും ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. പക്ഷേ എന്നാലും നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എന്നും നമുക്ക് കപ്പ പറ്റില്ലല്ലോ, അല്ലെ എന്നും ചോറ് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ അടുപ്പിച്ച് ഈ ദോശ പുട്ടൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പം വല്ലപ്പോഴും ഒരു ഗ്യാപ്പിന് കപ്പയൊക്കെ ആവാം. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ വീട്ടിലെപ്പോഴും കപ്പയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒട്ടും മടുപ്പില്ലാത്ത കാര്യമാണ്. ചിലർക്ക് കപ്പ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്. എനിക്കങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഞാൻ കഴിച്ച് ശീലിച്ചത് കൊണ്ടാവാം. അപ്പം കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ കപ്പ കാണിച്ചപ്പം അവിടെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, രാവിലെ തന്നെ കപ്പ കഴിച്ചാൽ ഗ്യാസ് പ്രോബ്ലം വരില്ലേ കൊച്ചേന്ന്. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. ചെറുപ്പം മുതലേ കഴിച്ച് ശീലിച്ചത് കൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ കഴിക്കാൻ. പിന്നെ ഞാൻ കപ്പയെല്ലാം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി പുഴുങ്ങുവാണ് കേട്ടോ. വേവിച്ചെടുക്കും, മീൻസ് കപ്പ കുഴച്ച് വേവിക്കുകയല്ല, നമ്മളിങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണ്. ഇനി അതിലേക്ക് ചമ്മന്തി ഉണ്ടാക്കണം. ഞാൻ നല്ല അടിപൊളി കാന്താരിയും നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ വെച്ചിട്ടുള്ള ചമ്മന്തിയില്ലേ, അപ്പോൾ അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതിന് കുറച്ചേറെ കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി പൊളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൽ ഒരു പീസ് കപ്പയും കൂടെ നമ്മൾ പുഴുങ്ങാൻ വേണ്ടി ഇടാൻ മറന്നുപോയപ്പോൾ അത് കയ്യോടെ കൂടി തൊലി കളഞ്ഞിട്ട് അതിടാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു സാധനമാണ്, വെറുതെ നമ്മളായിട്ട് കൊണ്ട് കളയണ്ട. കപ്പ ഇവിടെ ഈ ഒരു ഭാഗത്ത് കിട്ടാൻ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെ കോട്ടയത്തൊക്കെ ആയിരുന്നെങ്കിൽ മുക്കിനും മൂലയ്ക്കും കപ്പയായേനെ. ഇവിടെ മാത്രം എന്താണെന്നറിയില്ല, കപ്പ കാണാനേ ഇല്ല. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് പറമ്പിൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്ത് മാത്രമേ ഞാൻ കപ്പ കണ്ടിട്ടുള്ളൂ. പക്ഷേ പന്നിയുടെ ശല്യം കൂടുതലായതുകൊണ്ട് അതും നിന്നു. അതുകൊണ്ട് തൊട്ടടുത്തു നിന്നുള്ള ഒരു കപ്പയുടെ ഇതും നിന്നു. പിന്നെ ഞാൻ ആകപ്പാടെ ഒരു കടയിൽ ഈ ഏരിയയിൽ കപ്പ കണ്ടിട്ടുള്ളൂ, അതും വല്ലപ്പോഴും മാത്രം. അതുകൊണ്ട് കപ്പയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്. നമുക്ക് ഒന്ന് കഴിക്കാൻ തോന്നിയാൽ പോലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വല്ലപ്പോഴും കപ്പ കിട്ടുമ്പോൾ ഭയങ്കര എന്തോ ഒരു വലിയ സന്തോഷം, എന്തോ നിധി കിട്ടിയ പോലത്തെ ഒരു ഫീലാണ്. എൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ, കാറിലാണ് പോയിട്ട് വരുന്നത്, ഞാൻ ഉറപ്പായിട്ടും കപ്പ കൊണ്ടുവരാറുണ്ട്. കപ്പ, ചേമ്പ്. സോനുവിനാണെങ്കിൽ ചേമ്പ് പുഴുങ്ങിയത് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ചെറിയ കുഞ്ഞു ചേമ്പില്ലേ, അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻ ചേമ്പ് എന്നൊക്കെ പറയും. അത് പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഇത്തിരി അച്ചാറും, അച്ചാർ ഞാൻ കഴിക്കാറില്ല, പക്ഷെ പറയുമ്പോൾ ഒരു രസത്തിന് പറയാമല്ലോ. കുറച്ച് അച്ചാറും ഇത്തിരി തൈരും, നല്ല കട്ട തൈരും, പിന്നെന്താ ഇതുപോലെ എന്തെങ്കിലും ഉള്ളി ചമ്മന്തിയോ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി ഉണക്കമീൻ വറുത്തതും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു സ്വാദ് വേറെയാണല്ലേ. ഇത് കേൾക്കുന്നവരുടെ വായിൽ ചിലപ്പം വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേ ഞാൻ കുഞ്ഞുള്ളിയെല്ലാം പൊളിച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം. നമ്മുടെ കപ്പ അതേ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച ടൈമിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പം ഇനി കുറച്ച് നേരം വെന്ത് വന്നിട്ടില്ല, തിളച്ചതേ ഉള്ളൂ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വെന്തോളും. നമുക്ക് കപ്പ കാണുമ്പോൾ അറിയാം നല്ല വേവുള്ള കപ്പയാണോ അതോ വേവ് കുറഞ്ഞ കപ്പയാണോ എന്ന്. കാരണം കുറേ കഴിച്ച് ശീലിച്ചുള്ളതുകൊണ്ട് എനിക്ക് കണ്ടാൽ മനസ്സിലാവും. നന്നായിട്ട് വേകുന്ന കപ്പ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു നമുക്ക് മീൻ വറുക്കാൻ വെച്ചാൽ എന്താന്ന്. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ തലേദിവസം മീനെല്ലാം മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അതിൻ്റെ കുറച്ച് എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ മീനെന്ന് പറയുമ്പോൾ നങ്കില്ലേ, നങ്ക് അതായിരുന്നു കേട്ടോ. അപ്പോൾ നങ്ക് മീൻ കുറേ നാളായി നങ്ക് മീൻ കഴിച്ചിട്ട്, കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് തരും. അങ്ങനെ വന്നപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ കയ്യോടെ ഇങ്ങനെ വറുത്തെടുക്കുകയാണ്, ഫ്രൈ ചെയ്തെടുക്കുകയാണ്. വലിയ ഇഷ്ടമുള്ള മീനൊന്നുമല്ല, എന്നാലും കുറേ നാളായില്ലേ കഴിച്ചിട്ട്. കാരണം ദശ കുറവാണല്ലോ. എനിക്കെന്ന് പറയുമ്പോൾ നല്ല ദശയുള്ള മീനാണ് ഭയങ്കര ഇഷ്ടം. ഈ വറക്കാൻ കൂടുതൽ എനിക്കിഷ്ടം കിളിമീനില്ലേ, കിളിമീൻ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ മത്തി ആസ് യൂഷ്വൽ മത്തി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദേ നമ്മുടെ ചമ്മന്തി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ചതയ്ക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് അരിഞ്ഞു പോയി, പക്ഷേ സാരമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ അരക്കല്ലേലൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് മീൻസ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇടിക്കുന്ന കല്ലുണ്ടാവുമല്ലോ, അതിലൊന്ന് ചതച്ചെടുത്താൽ മതിയായിരുന്നു. അതെനിക്കുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ കാന്താരിയും കുഞ്ഞുള്ളിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താണ്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മിക്സിയിലുള്ള മാക്സിമം ചമ്മന്തി അങ്ങോട്ട് എടുത്തോണം കേട്ടോ. സ്പൂണ് വെച്ചെടുത്ത് കഴിഞ്ഞാൽ പകുതിയും കിട്ടുകയില്ല. അപ്പം കൈ കൊണ്ട് എടുക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട, കൈയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ ഓൾറെഡി ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിരുന്നു, പക്ഷെ ഉപ്പ് പോരാ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തോളൂ. കാരണം ഇതിൻ്റെ ഒരു മെയിൻ സാധനം എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പോരായിരുന്നു, കുറച്ചും കൂടെ ആവശ്യം വന്നിരുന്നു. ഞാൻ രണ്ടാമത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ വരുന്ന വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഒരു മണമുണ്ട് കേട്ടോ, നല്ല മണമാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കപ്പ കഴിച്ചൊരു ഫീല് വരും, അത് കിട്ടുമ്പോൾ തന്നെ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ഏകദേശം റെഡി, ഏകദേശം എന്നല്ല, ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ നങ്ക് മീൻ വറുത്തത് ഇവിടെ ഒരു സൈഡായി, ഞാൻ മറ്റേ സൈഡ് ഇങ്ങനെ തിരിച്ചിടുകയാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് ഈ വെളിച്ചെണ്ണ കളിക്കാൻ. അപ്പം പലതവണ എൻ്റെ ദേഹത്ത് തെറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏകദേശം 1 കിലോമീറ്റർ അകന്ന് നിന്നിട്ടാണ് ഇത് തിരിച്ചിടുന്നത്. അപ്പം ദേ ഒരു സൈഡിൽ കപ്പയാകുന്നു, ഒരു സൈഡിൽ ദേ കപ്പ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കപ്പയുടെ വെള്ളം കളഞ്ഞിട്ടൊന്ന് ഊറ്റിയെടുക്കാമെന്ന് പറയും. ആ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ആക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പ പുഴുങ്ങിയതും നമ്മുടെ ചമ്മന്തിയും നമ്മുടെ നങ്കുമീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നങ്കുമീൻ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഉണക്കമീൻ വറുത്ത് വെച്ച പോലെ ഒരു ഫീല് തോന്നും. എനിക്കെപ്പോൾ കണ്ടാലും അങ്ങനെ തോന്നും കേട്ടോ, ഉണക്കമീൻ വറുത്ത് വെച്ചിരിക്കുന്ന പോലെ. പക്ഷേ പച്ചമീനാണ്, പച്ച നങ്കാണ് കേട്ടോ, ഉണക്ക നങ്കല്ല, അത് പറയാൻ മറന്നുപോയി, പച്ച നങ്കാണ്. അപ്പോൾ അതേ സോനുവിന് കഴിക്കാൻ വേണ്ടി ഞാൻ ഫുഡ് വിളമ്പി വെച്ചു. സോനു കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാൻ റെഡിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നുപോയത്, കട്ടൻ കാപ്പി. അപ്പോൾ കപ്പയുടെ കൂടെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കട്ടൻ കാപ്പി അല്ലേ. ഞാൻ കുടിക്കില്ലെങ്കിൽ പോലും അത് കാണുമ്പോൾ ഒരു സുഖമാണ്, ഒരു സന്തോഷമാണ്. അപ്പോൾ സോനു കഴിക്കുന്ന ഒരു ഇത് കണ്ടിട്ട് ഞാൻ സോനുവോട് ചോദിച്ചു, ഒന്നുകൂടെ ഒന്ന് കാണിക്കുമോ സോനുന്ന്. സോനു ഒരു കപ്പയുടെ പീസ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചമ്മന്തി എടുത്ത് പിന്നെ നമ്മുടെ ആ മീനിൻ്റെ പീസും കൂടെ എടുത്തിട്ട് മിക്സ് ചെയ്ത് ഒരുമിച്ച് കഴിക്കുന്ന കണ്ടപ്പം ഒന്നുകൂടെ കാണിക്കുമോ സോനുവും ചോദിച്ചു. അങ്ങനെ സോനു വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടെ കാണിച്ചാണ് കേട്ടോ. എന്തായാലും സോനുവിന് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ കട്ടൻ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ കഴിച്ച് തീരുമ്പോഴത്തേക്കും കട്ടൻ കാപ്പി, ചൂടോടൊരു കട്ടൻ കാപ്പി. ഇത് നമ്മുടെ ദേവൂട്ടിയും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഈ കട്ടൻ കാപ്പിക്ക് വേണ്ടി. ഇത് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ദേവൂട്ടിക്ക്. പക്ഷേ ഞാൻ എന്തായാലും കാപ്പിയും കുടിക്കില്ല, ചായയും കുടിക്കില്ല, പാലും കുടിക്കില്ല. അങ്ങനെ ഒരു ഉപയോഗം എന്നെ കൊണ്ടുണ്ട്. അപ്പോൾ അത്രയും ചിലവ് കുറഞ്ഞില്ലേ. അപ്പം ഞാനും എന്തിനാ നോക്കിയിരിക്കുന്നത്, ഞാനും പോയി കയ്യോടെ കഴിക്കട്ടെ കേട്ടോ.
അങ്ങനെ ഫുഡടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്. ദേ ഈ ഇരിക്കുന്ന ചാരുകസേര. കുറേ നാളായി സോനു പറയുന്നു ഈ ഒരു ചാരുകസേര വാങ്ങണം വാങ്ങണമെന്ന്. കാരണം ഇത് സോനുവിൻ്റെ വീട്ടിലുണ്ട്. സോനു അത് വാങ്ങിയ നാൾ മുതൽ അതിൽ തന്നെയാണ് ഫുൾ ടൈം. ഞാനവിടെ ഉള്ള കാലം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട് സോനു കഴിക്കുന്നതും TV കാണുന്നതും ഫോൺ നോക്കുന്നതും എന്തിനും ഏതിനും ഈ ഒരു ചെയറിൽ കയറി ഇരുന്നിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ സോനു അത് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ മുതൽ പറയുന്നായിരുന്നു ഇത്തിരി ഒരെണ്ണം വാങ്ങണം വാങ്ങണമെന്ന്. അങ്ങനെ അവസാനം സോനു അത് വാങ്ങി കേട്ടോ. അപ്പം ഇത് തേക്കിൻ്റെയാണ്. തേക്കിൻ്റെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടാവും, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അതുകൊണ്ടാണ് തേക്കിൻ്റെ വാങ്ങിയത്. തേക്കിൻ്റെ അല്ലാത്തതുണ്ടായിരുന്നു, പക്ഷെ സോനു തേക്കിൻ്റെ തന്നെ വേണമെന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് തന്നെ വാങ്ങിയത്. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. തേക്കാകുമ്പം കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരുന്നു. ഇഷ്ടപ്പെട്ടു, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ദേവൂട്ടിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്താ നമ്മൾ ഉമ്മറത്തൊക്കെ കൊണ്ടുവെക്കാൻ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സിറ്റൗട്ടിലൊക്കെ കൊണ്ടുവെക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഭാവിയിൽ വീടൊക്കെ പണിയുമ്പം ഞങ്ങളിവിടെ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴും ഓരോന്നും എവിടെ പ്ലേസ് ചെയ്യണം എന്ന് ആലോചിച്ച് വെച്ചിട്ടാണ് ഓരോന്ന് വാങ്ങുന്നത്. അപ്പോൾ ഇത് ഭാവിയിൽ വീട് പണിയുമ്പം പുറത്ത് സിറ്റൗട്ടിൽ വെക്കാമെന്നൊരു പ്ലാനിലാണ് ഇത് വാങ്ങിയത്. അപ്പോൾ അതൊരു സന്തോഷമല്ലേ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ വാങ്ങാൻ, നമ്മുടെ പൈസയ്ക്ക് വാങ്ങാന്ന് പറയുമ്പം. അപ്പോൾ എല്ലാം ഉണ്ടാകട്ടെ എന്നുള്ളൊരാഗ്രഹവും പ്രാർത്ഥനയും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.